വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം കഴിഞ്ഞ ഒരു വർഷം പിന്നിടുകയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക മന്ത്രിമാരും ഇന്ന് വയനാടും പരിസരവുമാണുള്ളത്. എല്ലാവരും പലതരത്തിലുള്ള അവകാശങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ സ്ഥിതിവിശേഷം എന്താണെന്ന് ആ ദുരന്തപ്പെട്ട മനുഷ്യർക്കും ആ നാട്ടിലുള്ള ജനങ്ങൾക്കും വളരെ കൃത്യമായിട്ടറിയാം. കേരളം കണ്ട ഏറ്റവും ദുരന്തമായിരുന്നു കഴിഞ്ഞ വർഷം ഈ സമയത്ത് നടന്നുപോയത്. ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരെ ആ ദുരന്തത്തിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് ഇപ്പോഴും കരകയറാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും ഇത്തരത്തിലുള്ള പദ്ധതികളും പുനരധിവാസവും ഒക്കെ പ്രയാസത്തിലാവാറുള്ളത് സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത്തരത്തിലുള്ള സാമ്പത്തികമായ ഒരു പരിമിതിയുടെയും വിഷയം ഉദിക്കുന്നില്ല. കേരളത്തിലെ സുമനസ്സുകളായ മനുഷ്യർ നൽകിയ 776 കോടി രൂപ പോക്കറ്റിലിട്ടുകൊണ്ടാണ് കേരള ഗവൺമെൻറ് മുഖ്യമന്ത്രിയും ഇരിക്കുന്നത്. സർക്കാർ കണക്കാക്കിയത് 403 കുടുംബങ്ങളാണ് ഈ ദുരന്തത്തിൽപ്പെട്ടതെന്നാണ്. ആ 403 കുടുംബമാണെങ്കിൽ തന്നെ ഈ 776 കോടി രൂപയുണ്ടെങ്കിൽ 1.5 കോടിക്ക് മേലെയുള്ള പണം നൽകിക്കൊണ്ട് ഈ മനുഷ്യരെ എന്നോ രക്ഷപ്പെടുത്താമായിരുന്നു. സർക്കാർ ഒരിക്കലും അതിന് തുനിഞ്ഞില്ല എന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ ആദ്യത്തെ കണക്കിൽ തന്നെ 1000-ൽ പരം ദുരന്തബാധിതരുണ്ടായിരുന്നു. പക്ഷേ വീടുകൾ നഷ്ടപ്പെടുകയും മരണപ്പെട്ടവരെയും മാത്രമേ ദുരന്തത്തിലായി കണക്കാക്കൂ എന്ന സർക്കാരിൻ്റെ പിടിവാശിയാണ് ഈ 403 എന്ന നമ്പറിലേക്ക് ഇതെത്തിച്ചത്. എന്നാൽ അവരെയെങ്കിലും മാന്യമായി സഹായിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. ഒരു വലിയ ടൗൺഷിപ്പ് ഉണ്ടാക്കി അവിടെ തന്നെ കൊണ്ടുപോയി ഈ മനുഷ്യരെ മുഴുവൻ പാർപ്പിക്കണമെന്ന ദുർവാശിയുടെ പിന്നിൽ എന്താണ് എന്ന് നമുക്ക് അന്വേഷിക്കുമ്പോൾ നമുക്കാർക്കും കണ്ടെത്താൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത ന്യായവാദങ്ങളാണ് ഗവൺമെൻറ് ഉയർത്തുന്നത്. ഈ പദ്ധതിയിൽ നിന്ന് തന്നെ 103ഓളം ആളുകൾ ഞങ്ങൾക്ക് വീട് വേണ്ട എന്ന് പറഞ്ഞ് പിന്തിരിയുകയും കേവലം 15 ലക്ഷം രൂപ എന്ന നക്കാപിച്ച പൈസ കൊടുത്ത് ആ പാവപ്പെട്ടവർ മുഴുവൻ വഴിയാധാരമാക്കുകയും ചെയ്തത് ഈ ഗവൺമെൻറ് തന്നെയാണ്. അവർക്ക് താല്പര്യമുള്ള കോർപ്പറേറ്റ് കമ്പനികളെ പോലെയുള്ള സൊസൈറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ കെട്ടിടങ്ങൾ പണിത് സമുച്ചയമുണ്ടാക്കി അവിടെ ആളുകളെ പാർപ്പിക്കണമെന്ന വാശിയിൽ ഗവൺമെൻറ് ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. നിവൃത്തിയില്ലാത്ത മനുഷ്യർക്ക് അത് ഏറ്റെടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ദുരന്തത്തിൽപ്പെട്ടവരുമായി സംസാരിക്കുമ്പോഴൊക്കെ അവർ പറഞ്ഞ ഏറ്റവും വലിയൊരു ദുഃഖം, ഇതൊരു ദുരന്ത കോളനിയായി അവസാനം വരെ നിലനിൽക്കും. വരാനിരിക്കുന്ന ഭാവിയിൽ ഞങ്ങളുടെ കുട്ടികൾക്കുള്ള വിവാഹം പോലും ഒരു ദുരന്ത കോളനി എന്ന നിലക്ക് മാന്യമായ ഒരു കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ മക്കൾക്കൊരു വിവാഹം പോലും കിട്ടില്ല. എന്തിനാണ് ഞങ്ങളെ വീണ്ടും ഈ ദുരന്ത ഭൂമിയിലേക്ക് തന്നെ കൊണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്ന നൂറുകണക്കിനായ ദുരന്ത ബാധിതർ ഇവിടെ ജീവിക്കുകയാണ്.
പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ, ഇതിലേക്കൊന്നും താല്പര്യമെടുക്കാതെ, ഈ മരണത്തിൽ നിന്നും ഈ ദുരന്തത്തിൽ നിന്നും സാമ്പത്തിക മുതലെടുപ്പെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് സർക്കാർ ഓരോ ഘട്ടത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകിയെന്ന രീതിയിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ ചിത്രം അതിദയനീയമാണ്. നിർബന്ധിതമായ സാഹചര്യത്തിൽ നിർബന്ധിതമായ കുടിയിരുത്തലിന് ഗവൺമെൻറ് പരിശ്രമിക്കുകയാണ്. ദുരന്തത്തിൽ ഈ 403-ൽ പെടാത്ത നൂറുകണക്കിന് ആളുകളും കുടുംബങ്ങളും ഇന്നും ഈ പറയുന്ന ചുരൽമലയും മുണ്ടക്കൈയിലും വഴിയാധാരമായി നിൽക്കുകയാണ്. തങ്ങൾക്കുണ്ടായിരുന്ന സർവ്വവിധ സ്വത്തുക്കളും നഷ്ടപ്പെടുകയും ഉള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ വഴികളും റോഡുകളും ഇല്ലാതാകുകയും നടത്തിക്കൊണ്ടിരുന്ന ചെറിയ ചെറിയ കച്ചവടങ്ങളും കൃഷിയും ഇല്ലാതാവുകയും ചെയ്ത് ഇനി ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഭൂമിയുടെ ആധാരങ്ങളും നികുതി ഷീട്ടുകളുമായി ഇരിക്കുന്ന ആയിരത്തിൽ പരം ആളുകൾ ഈ മലകൾക്ക് ചുറ്റുമുണ്ട്. അവരെയൊക്കെ ഒന്ന് പരിഗണിക്കാനോ അവരോടൊരു ആശ്വാസവാക്ക് പറയാനോ നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാനും അവർക്ക് ജീവിതം നിലനിർത്താനുമുള്ളൊരു വഴിയെങ്കിലും സർക്കാർ ഇന്ന് വരെ അവർക്കായിട്ട് കൊണ്ടുവന്നിട്ടില്ല. അവർക്ക് പ്രത്യേക പരിഗണന ഒരു ഭാഗത്തും ലഭ്യമായിട്ടില്ല. കടകൾ നഷ്ടപ്പെട്ടവർ, വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവർ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ദുരന്തബാധിത പ്രദേശത്തുള്ള മുഴുവൻ കെട്ടിടങ്ങളും ഇനി ഉപയോഗിക്കാൻ പാടില്ല എന്ന് സർക്കാർ തിട്ടൂരമിറക്കുമ്പോൾ ആ കെട്ടിടങ്ങൾ എന്ത് ചെയ്യണമെന്നോ അതിന് മുടക്കിയ പണത്തിന് നഷ്ടപരിഹാരമുണ്ട്, അത് എങ്ങനെ നൽകാമെന്നോ എന്ന് പോലും സർക്കാർ ഇന്ന് വരെ ഇവർക്കൊരാശ്വാസവും അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിഹാരവും ചെയ്തിട്ടില്ല. അങ്ങനെ ദുരന്തങ്ങൾ മുന്നോട്ട് പോവുക തന്നെയാണ്. 2-3 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പുത്തുമല സംഭവവും അതുപോലെ തന്നെയാണ്. പുത്തുമല സംഭവത്തിൻ്റെ ഭാഗമായി വീടുകൾ നഷ്ടപ്പെടാത്തവർ എന്നാൽ താമസിക്കാൻ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാൻ പ്രകാരം വാസയോഗ്യമല്ല എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രദേശങ്ങൾ, വൈദ്യുതികൾ വിച്ഛേദിക്കപ്പെട്ട വീടുകൾ, ആ പുത്തുമലക്കാർ അവരും വർഷങ്ങൾ പലതും കഴിഞ്ഞിട്ടും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ആ ദുരന്ത കാഴ്ചകൾ മുഴുവൻ നിൽക്കുമ്പോഴും മന്ത്രിമാരുടെ വീമ്പ് പറച്ചിലിനും അവരുടെ പ്രഖ്യാപനങ്ങൾക്കും ഇന്നും ഒരു തരത്തിലുള്ള കുറവും വന്നിട്ടില്ല. ഇവിടെയാണ് കേരളത്തിലെ പ്രതിപക്ഷം എവിടെയാണെന്ന് കേരളത്തിലെ ജനങ്ങൾ അന്വേഷിക്കുന്നത്. പ്രതിപക്ഷം ശക്തമായി ഇടപെട്ട് ഈ പ്രതിസന്ധികൾക്ക് സർക്കാരിനോട് പരിഹാരമുണ്ടാക്കി കൊടുക്കേണ്ട പ്രതിപക്ഷവും ഭരണപക്ഷത്തോട് ഒട്ടിച്ചേർന്നതുകൊണ്ട് മറ്റെന്തൊക്കെയോ താല്പര്യത്തിൻ്റെ പേരിൽ ദുരന്ത ഭൂമിയിൽ കിടക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യരെ വീണ്ടും ദുരന്തം തന്നെ തുടരുന്ന അവസ്ഥയിലേക്കുള്ള ഈ കുടിയിരുത്തൽ ജനങ്ങൾക്ക് ആശ്വാസകരമല്ല. ജനങ്ങൾക്ക് ആ വിഷയത്തിൽ അങ്ങേയറ്റത്തെ പരാതികളുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു വർഷം കടന്നു പോകുന്നത്. എന്തായാലും സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച്, കേരളീയ പൊതുസമൂഹത്തെ സംബന്ധിച്ച് ഇതിൽ ഇടപെടാൻ കഴിയുന്നതിന് പരിധികളുണ്ട്. ആ പരിധികൾ മറികടന്നുകൊണ്ട് പലരും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏതായിരുന്നാലും ഈ ദുരന്ത ഭൂമിയിൽപ്പെട്ട് വിഷമം അനുഭവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ, സ്വത്തും മുതലും നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെട്ടവർ, അവർക്കൊക്കെ സർവശക്തനായ ദൈവം സമാധാനവും ആശ്വാസവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് ഈ സർക്കാരിൻ്റെ മുന്നിൽ ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത്.